ബിഗ് ബോസിലിപ്പോൾ റോക്കി, ഗബ്രി, ജാസ്മിൻ ഈ മൂന്ന് പേരും തമ്മിലുള്ള ഇഷ്യൂസാണ് ശരിക്കും പറഞ്ഞാൽ ഫോക്കസ്ഡ് ആയിരിക്കുന്നത്. ഇപ്പോൾ പവർ ടീമിനോട് ബിഗ് ബോസ് പറഞ്ഞിരുന്നു റോക്കിക്ക് പണിഷ്മെന്റ് കൊടുക്കാൻ, ഈ ഗബ്രിയെയും ജാസ്മിനെയും ഒക്കെ ഭീഷണിപ്പെടുത്തി അങ്ങനെയുള്ള റീസണിന്റെ പേരിൽ എന്തെങ്കിലും ഒരു പണിഷ്മെന്റ് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പവർ ടീം അകത്ത് പോയി ഇവരുടെ റൂമിനകത്ത് പോയി ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഡയറക്റ്റ് എവിക്റ്റ് ചെയ്യിപ്പിക്കാം എന്ന് പറയുന്നു. പിന്നീട് ഇവർ പറയുന്നു ജയിലിലാക്കാമെന്ന്. അങ്ങനെ പല പല അഭിപ്രായങ്ങൾ ഇവർക്ക് വരുന്നുണ്ട്. അപ്പോൾ പുറത്തിറങ്ങി വരുമ്പോഴും ഇവരൊന്നും കറക്റ്റായിട്ടൊരു തീരുമാനത്തിലെത്തിയില്ല. എന്ത് ചെയ്യണം, ഈ റോക്കിക്ക് എന്ത് പണിഷ്മെന്റ് കൊടുക്കണം എന്നൊരു തീരുമാനത്തിലെത്തിയില്ല. അപ്പോൾ ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ഇനി പറയണ്ട, ഞാൻ തീരുമാനം എടുത്തോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് തീരുമാനിക്കാം എന്ന് പറയുമ്പോഴത്തേക്കും അതിൽ വേറൊരു ട്വിസ്റ്റ് ഉണ്ട്. എന്തെന്ന് വെച്ചാൽ ഈ പവർ ടീം എന്ത് തീരുമാനമായിരിക്കും പറയുക എന്ന് ആർക്കും അറിയില്ലല്ലോ. എന്ന് വെച്ചാൽ പവർ ടീം എന്തായാലും പറയുന്നത് റോക്കിയെ പുറത്താക്കുക എന്ന് തന്നെയാണ്. റോക്കി അവിടെ ഒരു കണ്ടന്റ് കൊടുക്കുന്ന ഒരു ആളാണ്. റോക്കി ബാക്കി എല്ലാവരെയും പോലെ തന്നെ നല്ലൊരു മത്സരാർത്ഥിയാണ് റോക്കി. റോക്കിക്ക് ഇപ്പം തന്നെ അത്യാവശ്യം ഫാൻസ് ഒക്കെ ഉണ്ട്. റോക്കി നല്ല തഗ്ഗൊക്കെ പറഞ്ഞ് എന്ന് വെച്ചാൽ എന്തിനോടും റിയാക്ട് ചെയ്യുന്ന ഒരാളാണ്, കണ്ടന്റ് കൊടുക്കുന്ന ഒരാളാണ് റോക്കി. അപ്പം അങ്ങനെ ഒരാളെ എന്തായാലും ബിഗ് ബോസ് മിസ്സാക്കത്തില്ല. ഒരു അൻപത് ദിവസമെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് റോക്കി. അപ്പോൾ ബിഗ് ബോസിന്റെ തീരുമാനം മിക്കവാറും റോക്കിക്ക് ഇപ്പോൾ രണ്ട് ദിവസത്തേക്ക് എന്തെങ്കിലും ജോലി, ഇപ്പോൾ വെസൽസ് ക്ലീൻ ചെയ്യാൻ കൊടുക്കാനോ, അല്ലെങ്കിൽ എല്ലാ മത്സരാർത്ഥികളുടെയും ഡ്രസ്സ് വാഷ് ചെയ്യാനോ, അല്ലെങ്കിൽ ഒരു ഇത്ര ദിവസത്തേക്ക് ഇന്ന ജോലികൾ മുഴുവൻ റോക്കി ചെയ്യട്ടെ, അങ്ങനെയൊക്കെ പറയാനായിരിക്കും സാധ്യത.